ഹലോ, അപ്പോൾ നമ്മൾ നിൽക്കുന്നത് വേറെ എങ്ങുമല്ല, നമ്മുടെ സ്വന്തം നെടുമങ്ങാടുള്ള കോയ്ക്കൽ കൊട്ടാരത്തിലാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പം തന്നെ നല്ല രസമാണ്. നല്ല ഗാർഡനിങ്ങും ഒക്കെ ആയിട്ട് അവിടെ ആയിട്ടൊരു കൊട്ടാരമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ആ ഒരു ഫുട്പാത്തിൽ കൂടി ഇങ്ങനെ നടന്നു പോവുകയാണേ. ആ ഗാർഡനിങ്ങിന്റെ ഇടയിൽ കൂടെ നടക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഇതാണ് ഗൈസ് അവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ. ഇവിടെ നമ്മുടെ ഷൂട്ടിങ്ങിനും ഒക്കെ ആൾ വരും. അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറിയപ്പം നമ്മുടെ രാജാക്കന്മാരൊക്കെ ഭരിച്ചിരുന്നപ്പോൾ ഉള്ള കുറേ സാധനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളതൊക്കെ കണ്ട് പുറത്തിറങ്ങിയപ്പോഴത്തേനും ദേ പഴയ കാലത്തുള്ള എന്തോ ഒരു വണ്ടി, എന്താണെന്ന് അറിഞ്ഞൂടാ. പിന്നെ നമ്മൾ അതിന്റെ മുമ്പേയൊക്കെ നമുക്ക് ഫോട്ടോയൊക്കെ എടുത്തു, അത് വേറൊരു കാര്യം. പിന്നെ ദേ അവിടുത്തെ വ്യൂ കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഗ്രീനറിയും പിന്നെ അവിടെ കൊട്ടാരമൊക്കെ ആയിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ നമ്മളതേ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൊട്ടടുത്തൊരു ചായക്കട ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് അവിടെ നിന്ന് ചായയും കുടിച്ച് നമ്മളവിടെ കാര്യം പറഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Love and bye.